ചിലിയെ തകർത്ത് ARGENTINA ലോകകപ്പ് യോഗ്യതാ റൗണ്ടിലെ തങ്ങളുടെ ജൈത്രയാത്ര തുടരുകയാണ്. ചിലിക്കെതിരെ എണ്ണം പറഞ്ഞ മൂന്ന് സൂപ്പർ ഗോളുകൾ. മാക്കലിസ്റ്ററും അൽവാരസും ദിബാലയും ചിലിയുടെ വല തുളച്ച മത്സരത്തിൽ ലോക ചാമ്പ്യന്മാർ തങ്ങളുടെ പോരാട്ട വീര്യം അവസാന നിമിഷം വരെയും നിലനിർത്തുകയും ചെയ്തു. ലോക ഇതിഹാസ താരം ലയണൽ മെസ്സി എന്ന അതുല്യ പ്രതിഭയുടെ അഭാവം ഒട്ടും നിഴലിക്കാത്ത മത്സരമായി മാറി ചിലി ARGENTINA മത്സരം. ആദ്യ പകുതി സമനിലയിൽ പിരിഞ്ഞ മത്സരത്തിന്റെ രണ്ടാം പകുതിയുടെ നാൽപ്പത്തിയെട്ടാം മിനിറ്റിലായിരുന്നു മാക്കലിസ്റ്റർ ARGENTINA യ്ക്ക് വേണ്ടി ആദ്യ ഗോൾ നേടിയത്. തികച്ചും ഒത്തിണക്കത്തിന്റെ ടീം സ്പിരിറ്റിന്റെ മനോഹരമായ ഗോൾ.
Va De Paul, buena pelota hacia adentro para Julián, el centro está Lautaro, el enganche, golazo argentino, por favor. Golazo argentino.
പിന്നീട് എൺപത്തിനാലാം മിനിറ്റിൽ ജൂലിയൻ അൽവാരസിന്റെ അതിമനോഹരമായ ഒരു ലോങ് റേഞ്ചർ ചിലിയുടെ വല തുളച്ചതോടെ ARGENTINA യുടെ ലീഡ് രണ്ടായി മാറി.
Baessa ficou sem ela, Julián Álvarez bateu forte, golaço! Gol!
അവസാന നിമിഷങ്ങളിൽ കളിയിൽ പൂർണ്ണമായി ആധിപത്യം പുലർത്തിയ ARGENTINA ക്ക് ദിബാലയുടെ വക ഒരു എണ്ണം പറഞ്ഞ ഗോൾ.
Arnate, a deixadinha de bala, o pé esquerdo é o bom, ele bate! Gol!
ഇതോടെ മൂന്ന് ഗോളിന്റെ ഏകപക്ഷീയമായ വിജയം ARGENTINA സ്വന്തമാക്കുകയും ചെയ്തു. ഏഴ് മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ പതിനെട്ട് പോയിന്റോടെ ARGENTINA തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. അഞ്ച് പോയിന്റ് മാത്രമുള്ള ചിലി ഒമ്പതാം സ്ഥാനത്തുമാണ്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.